നമസ്കാരം. ഐസക് ജോർജ് എന്നൊരു മനുഷ്യനെ മുൻനിർത്തി ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആറു മനുഷ്യർക്ക് ഈ നാട്ടിൽ പുതുജീവൻ നൽകിക്കൊണ്ട് ഒരു മനുഷ്യൻ കടന്നു പോവുകയാണ്, സ്വന്തം അവയവങ്ങൾ പറിച്ചു നൽകിക്കൊണ്ട്. ആ സന്ദർഭത്തിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ മത അന്ധത ബാധിച്ച അല്ലെങ്കിൽ മത അടിമ ചിന്തകളുള്ളവർ ദയവായി കേൾക്കരുത്. കാര്യം നിങ്ങൾക്കിത് ദഹിക്കുന്ന വിഷയമല്ല. ഉടലോടെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരല്ല. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം നാളുകളിൽ നമ്മൾ എങ്ങനെയാണ് അവർക്ക് വേണ്ടി അടയാളപ്പെടുത്തി കടന്നു പോവുക എന്ന ചിന്തയെ മാത്രം മുൻനിർത്തി ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ അദ്ദേഹത്തിന് അവയവദാനത്തിന് ശേഷം കിംസ് ആശുപത്രിയിൽ ആ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ ആ ആശുപത്രിയിലെ ജീവനക്കാർ ഒന്നടങ്കം സല്യൂട്ട് നൽകി ആ ശരീരത്തോട് ആദരവർപ്പിക്കുന്ന കാഴ്ച കണ്ടിട്ട് നമുക്ക് തുടങ്ങാം. കണ്ടല്ലോ, ഒരുപാട് പേർ അനുദിനം നമ്മുടെ നാട്ടിൽ ജീവൻ വെടിയുന്നുണ്ട്. അതിൽ ഒരാൾക്ക് ഈ ഒരു അംഗീകാരം കിട്ടുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അയാൾ മരണം കൊണ്ട് പോലും ഇവിടെ മനുഷ്യർക്ക് ഉപകാരം ചെയ്തിട്ട് പോവുകയാണ്. ഒരു വ്യക്തി, ഐസക് ജോർജ് എന്നൊരു വ്യക്തി, ഇന്നലകളിൽ പുരോഗമന പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഡിവൈഎഫ്ഐയുടെ മുൻ നേതാവായിരുന്നു. കൊട്ടാരക്കരയ്ക്ക് സമീപമാണ് അദ്ദേഹത്തിന്റെ യൂണിറ്റ് ഉണ്ടായിരുന്നത്. അവിടെ ഹൃദയപൂർവ്വം പൊതിച്ചോറിന്റെ ഭാഗമായിരുന്നു. അന്നേ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ആശയമാണ് അദ്ദേഹത്തിന് മരിക്കുമ്പോഴും തന്റെ ശരീരം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം. അത് കുടുംബക്കാർ പ്രാവർത്തികമാക്കി. ഇവിടെ ഞാൻ ആ വിഷയം മുൻനിർത്തിക്കൊണ്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കാര്യം കഴിഞ്ഞ ദിവസം ഐസക് ജോർജ് ബാക്കിയാക്കിയിട്ട് പോയിട്ടുള്ളത് ഒരു പ്രചോദനമാണ്. ഞാനും മനസ്സിലെടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. എനിക്കും ഇത്തരത്തിലുള്ള ഒരു മരണമാണ് ഈ നാട്ടിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ മരണത്തെ തുടർന്ന് എൻ്റെ ശരീരത്തിൽ അവശേഷിക്കുന്ന അവയവങ്ങൾ ഈ നാട്ടിലെ ഏതെങ്കിലുമൊക്കെ മനുഷ്യർക്ക് പുതുജീവൻ സമ്മാനിക്കുമെങ്കിൽ അതിനുവേണ്ടി ഗുണപ്പെടുത്തണം. അതിനുശേഷം ഈ ശരീരം മണ്ണിൽ പുഴുക്കൾക്കോ അല്ലെങ്കിൽ അഗ്നിക്കോ ഇരയാക്കാതെ നാളുകളിൽ ഈ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ആരോഗ്യത്തിന് വേണ്ടി പഠിക്കാൻ സമർപ്പിക്കാനാണ് ഇതിലൂടെ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഔദ്യോഗികമായി നാട്ടുകാർ കൂടി അറിയട്ടെ എന്നുള്ള കാര്യത്തിലാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നോക്കൂ, നമ്മുടെ നാട്ടിൽ എത്ര മതസംഘടനകൾ നിങ്ങളെ നിങ്ങളിൽപ്പെട്ടവരെയെങ്കിലും സഹായിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ ഉടലിന് എന്തെങ്കിലും സംഭവിച്ചാൽ എത്രയും വേഗം സ്വർഗത്തിലെത്താൻ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ശവസംസ്കാരം അല്ലെങ്കിൽ സംസ്കാര ചടങ്ങുകൾ നടത്തുക എന്നുള്ളതാണ് പൊതുവെ പറയാറ്. അതുകൊണ്ട് ഈ ഉടലോടെ തന്നെ സ്വർഗത്തിൽ പോയി അവിടെ വേറൊരു സമ്പൽ സമൃദ്ധമായ ജീവിതം ആഗ്രഹിക്കുന്നവരാണ് കൂടുതലും മനുഷ്യർ. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടി ഒരു അവയവം വേണം. ഏതെങ്കിലും ഒരു മതം നിങ്ങളെ സഹായിക്കുമോ? ചിലപ്പോൾ മതത്തിൻ്റെയൊക്കെ ഇടപെടലിൽ സാമ്പത്തിക സഹായങ്ങൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ മതം മാത്രം പഠിച്ച മനുഷ്യരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർ സ്വന്തം അവയവം മറ്റൊരാൾക്ക് കൊടുക്കാൻ ധൈര്യപ്പെടുമോ?
ധൈര്യപ്പെടില്ലത്രേ. കാര്യം ഇതെല്ലാം സ്വർഗത്തിലെത്തേണ്ട ഉൽപ്പന്നമാണ്. ഇത്രയും ബാക്ക്വേർഡ് ചിന്താഗതിയിലേക്ക് നമ്മുടെ മതങ്ങൾ മനുഷ്യരെ നടത്തുന്നുണ്ട്. അവിടങ്ങളിലാണ് പുരോഗമന പ്രസ്ഥാനമായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടുള്ളവർക്ക് ഈ നാട്ടിലെ മനുഷ്യർക്ക് ജീവിതം കൊണ്ടും സ്വന്തം ശരീരം കൊണ്ടും ജീവൻ കൊണ്ടും അത് ഗുണകരമാകുന്നു എന്ന് ചിന്തിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്ന സംഘടന ഏതാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവയവങ്ങൾ പകുത്തു നൽകുന്ന സംഘടന ഏതാണ്? കേരളത്തിൽ മരിച്ചു കഴിഞ്ഞാലും സ്വന്തം ശവശരീരം അല്ലെങ്കിൽ സ്വന്തം ബോഡി മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് പഠിക്കാൻ വിട്ടുകൊടുക്കുന്ന സംഘടന ഏതാണ്? ഇതിൽ ഏതെങ്കിലും മതം പെടുന്നുണ്ടോ? മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പെടുന്നുണ്ടോ? എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ഒരു അവയവം വേണമെന്നുണ്ടെങ്കിൽ ഒരു മതവിശ്വാസിയായിട്ടുള്ള മനുഷ്യൻ ചിലപ്പോൾ അത് ചെയ്തെന്ന് വരില്ല. ചിലപ്പോൾ വിരളമായിട്ടുള്ള ആരെങ്കിലും ചെയ്തു എന്ന് വരാം. പക്ഷേ ഭൂരിപക്ഷം പേർക്കും അതിന് മനോഭാവം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാര്യം ഉടലോടെ സ്വർഗത്തേക്ക് പോകാനും അവിടെയാണ് മറ്റൊരു ജീവിതം ആഗ്രഹിക്കുന്നു എന്ന് എല്ലാ മതക്കാരും പറഞ്ഞു പഠിപ്പിക്കുകയാണ്. അപ്പോ സ്വർഗത്തിൽ പോകുമ്പോൾ എനിക്ക് ഈ ശരീരത്തിലുള്ളതെല്ലാം മണ്ണിൽ അലിഞ്ഞ് ചേരുമെന്നുള്ള ചിന്ത ആർക്കുമില്ല. ഈ ഉടൽ അങ്ങ് എത്തുമെന്ന് നിങ്ങൾ ഒരു യാന്ത്രിക കഥയിലാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യരെ സഹായിക്കണം. ഈ ശരീരം പുഴുവരിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മണ്ണിലോടലിഞ്ഞ് അല്ലെങ്കിൽ അഗ്നിയിൽ അലിഞ്ഞ് ചേർന്നാൽ ഒരു ഗുണവുമില്ല, ചാമ്പലായി മാറുകയോ നാളെ ഫോസിലായി മാറുകയോ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അത് ഈ സമൂഹത്തിന് പിന്നെ യാതൊരു പ്രയോജനവുമില്ലാത്ത കാര്യമായി കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് നാളുകളിൽ താമസിക്കുന്ന മനുഷ്യരെ കുറിച്ച് ആലോചിച്ചു, ഇന്നുകളിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ജീവൻ തിരികെ പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് എൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം ഗുണപ്പെടുന്നുണ്ടെങ്കിൽ ഞാനത് ദാനം ചെയ്യണ്ടേ? അതിനേക്കാൾ നല്ല മഹത്വമുണ്ടോ? ആ മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങളെന്ന പേര് അടയാളപ്പെടുത്തില്ലേ? അങ്ങനെയൊക്കെയല്ലേ ഒരു ജീവിതം കൊണ്ട് മറ്റു മനുഷ്യരുടെ ഇടയിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തുക. മതം ഇത് പഠിപ്പിക്കുന്നില്ല. മതം തീവ്രമായി കഴിയുമ്പോൾ അത് മതം നോക്കിയിട്ട് ആ മനുഷ്യർ മാത്രം എന്നെ പരിചരിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന വിവരക്കേടുകൾ കൂടിയുള്ള നാടാണ് നമ്മുടേത്. അവിടെയാണ് ഇത്തരം മനോഹരമായ കാഴ്ചകൾ. ഐസക്കിനെ പോലുള്ള വ്യക്തികൾ ആറ് മനുഷ്യർക്ക് ജീവൻ കൊടുത്തു. എവിടെയാണ് അതിൽ മതം? ഒരു മതവും രക്ഷിക്കാൻ വന്നിട്ടില്ല. ഇവിടെ ശാസ്ത്രം കണ്ടെത്തിയിട്ടുള്ള നൂതന ചികിത്സാ രീതികൾ അത് അവയവം മാറ്റിവെക്കുകയാണ്. ഒരാളിൽ നിന്ന് പറിച്ചെടുത്ത് അതിന്റെ ജീവൻ നഷ്ടപ്പെടാതെ മണിക്കൂറുകൾക്കകം വേഗത്തിൽ മറ്റൊരിടത്തെത്തി ഒരാളുടെ ഉള്ളിലേക്ക് തുന്നിച്ചേർക്കുന്നതിനിടയിൽ എവിടെയാണ് മതങ്ങൾ ഉള്ളത് മനുഷ്യരെ? അവിടെയല്ലേ മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായി മാറുന്നത്. ഐസക് എന്ന ഒരു വ്യക്തി ആറ് മനുഷ്യരിലൂടെയാണ് ജീവിക്കുന്നത്. ഇതുപോലത്തെ മാതൃകകൾ സൃഷ്ടിക്കാൻ ലോകത്ത് ഒരു മതത്തിനും കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് മതം കൊണ്ട് കണ്ണടഞ്ഞു പോയ മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ശരീരം ഇത് ഇന്നിപ്പോ നിങ്ങൾ ജീവിച്ച് കടന്നു പോകുമ്പോൾ നാളുകളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് മെഡിക്കൽ സയൻസിന് പഠിക്കാൻ വിട്ടുകൊടുത്ത് അവർ ഇതിലുള്ള ഏതെങ്കിലുമൊക്കെ രോഗാണുക്കൾക്കെതിരെ പുതിയ പുതിയ മരുന്നുകൾ കണ്ടെത്തിയാൽ നാളുകൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടെ ജീവൻ പിടിച്ചു നിർത്താം. ചിലപ്പോൾ അതിൽ നിങ്ങളുടെ തലമുറയുണ്ടാകും. അതുകൊണ്ട് മതാന്ധത കാഴ്ചപ്പാടുകൾ വിട്ടിട്ട് ഇത്തരം നന്മ നിറഞ്ഞ, ജീവിച്ചിരിക്കുമ്പോൾ മതം നോക്കി മനുഷ്യരെ സ്നേഹിക്കാതെ സഹജീവിയാണ്, തൊട്ടടുത്തുള്ളവൻ എന്നെപ്പോലെ എൻ്റെ കാലത്തിൽ ജീവിച്ച ഒരു ജീവിയാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് എന്ന പരിഗണനയാണ് ആവശ്യം. അതാണ് ഐസക് നമ്മുടെ മുന്നിൽ കോറിയിട്ടിട്ട് പോകുന്നതും ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഇന്നിപ്പോൾ പരസ്പരം സംസാരിക്കാൻ തയ്യാറാകുന്നതും ആ മൃതദേഹം കടന്നു പോകുന്ന സന്ദർഭത്തിൽ ആരോഗ്യ പ്രവർത്തകർ ഒന്നടങ്കം ആ ശരീരത്തിന് മുന്നിൽ ആദരവർപ്പിക്കുന്നു എന്ന് പറയുന്നതും മരണത്തിൽ പോലും ഈ നാട്ടിലെ മനുഷ്യർക്ക് സഹായം ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഐസക് എന്ന പേര് വളരെ പെട്ടെന്ന് മരണപ്പെട്ടു പോയെങ്കിലും ഈ സമൂഹത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ കഴിയില്ല. ഒരു മതവിശ്വാസിയെ സംബന്ധിക്കുന്നിടത്തോളം മറ്റെന്ത് വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്നവനോ മരണത്തോടെ ബന്ധുക്കൾ പോലും മറന്നുപോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം. അതുകൊണ്ട് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലാനോ മതത്തിന്റെ പേരിൽ ശത്രുത ഉണ്ടാക്കാനോ ഒക്കെ നടക്കുന്നവർ ഇതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ ഈ നാട്ടിൽ മറ്റ് ചില മനുഷ്യരുടെ ഇടയിലേക്കും അല്ലെങ്കിൽ അവരുടെ മനസ്സിലേക്കും പടർന്നു കയറാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് മാത്രമേ പറയാനുള്ളൂ.